ഹായ് ഹലോ, ഇത് എവിടെയൊക്കെ പോകണത് എന്നല്ലേ? ഇത് ഉമ്മാന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഹസ്ബൻഡ് രാവിലെ തന്നെ ഓഫീസിലേക്ക് പോണ ടൈമിൽ തന്നെ ഞങ്ങൾ കൂടെ പോവാറുണ്ട്. അങ്ങനെ പോയതാണ് കേട്ടോ. ഉമ്മാന്റെ വീട് മഞ്ചേരി ഭാഗത്തായതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് പോണതും ആ റൂട്ടിലായതുകൊണ്ട് ഞങ്ങളൊപ്പം കൂടിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി.
അവിടെ എത്തിയ പാടന്നെ ഇഷ്മോളെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മിഠായി വാങ്ങാൻ പോയിട്ടാണ്. അങ്ങനെ ഓല് അതിങ്ങനെ എന്താണ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് ഓരോരുത്തർക്ക് എന്നൊക്കെ പറഞ്ഞാണ്ട്. അവിടെ എത്താനുണ്ടല്ലോ കേട്ടോ. അവിടെ അടുത്ത് തന്നെ കട ഉള്ളതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും പോയി വാങ്ങിക്കാമല്ലോ. ഇത് പിന്നെ കുറച്ച് സമയം ഞാൻ അവരെവിടെ നോക്കാനും വേണ്ടി വന്നപ്പോഴാണ് എന്താണ് ഓല് ഫോൺ കാണുകയാണ് കേട്ടോ, മൂന്ന് പേരും. പിന്നെ അതിന് ശേഷം ഇഷ്മോൾ എന്റെ അടുത്ത് നിന്ന് ഫോൺ വാങ്ങിക്കൊണ്ടായിരുന്നു. അപ്പം എന്താ ഓര് തമ്മിലുള്ളൊരു വ്ളോഗ് എടുക്കാനാണെന്നൊക്കെ പറഞ്ഞാണ്ട് കേട്ടോ. അങ്ങനെ അവർ പിന്നെ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ അടുത്ത ഐറ്റം വാങ്ങിട്ടോ. എന്താണ് ഇതെന്തോ ഒരു ബബിള് മാതിരിക്കത്തെ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ അനിയത്തിന്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവരും ഉമ്മാന്റെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നതാണ്. അനിയത്തിന്റെ മോളും എന്താണ് അനിയത്തിയും കൂടി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷുമോൾക്കും ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ ഇവൾക്കും ഇഷ്ടമാണ്. പിന്നെ ഇത് അവിടെ ഉള്ളൊരു പ്ലാവിൽ ചക്ക ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ഇടിച്ചക്ക വെക്കാന്നൊക്കെ. ഇത് പിന്നെ കുട്ടികൾ അവിടെ ഇട്ടൊരു മണ്ണിലിങ്ങനെ എന്താണ് കളിക്കുകയാണ്. ഇവളത് കണ്ടു കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇതിപ്പോൾ എന്താ ഇപ്പം എവിടെ ഇപ്പം. ഇവൾ കുറേ ആയിട്ടോ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ വന്നതിന് ശേഷം അവളിങ്ങനെ ഓരോന്ന് നോക്കി കാണുകയാണ്, ഇതെന്താ അവിടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടേ. ഇത് പിന്നെ അടുത്തത് കേട്ടോ, അതൊക്കെ എന്റെ കസിൻസാട്ടോ. ഇവർ കുറച്ച് ആൾക്കാർ കൂടിയാണ്ടല്ലോ പിന്നെ വീട് പൊളിച്ച് പന്തലിടും പറയില്ല, അതേപോലെയാണ് ഇവർ ഓരോരോ പരിപാടി. ഇതിപ്പോൾ ഊഞ്ഞാലമ്മലുള്ള കളിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഓരിങ്ങനെ പറയുന്നുണ്ട് യൂട്യൂബിൽ വരും കേട്ടോ, യൂട്യൂബിൽ വരും. അപ്പോൾ അങ്ങനെ എങ്ങനെ അതിനനുസരിച്ച് എന്നെ ട്രോളണുണ്ട് കേട്ടോ. നല്ല ചെക്കന്മാർ പാവാട്ടോ, ഇവരൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഊഞ്ഞാലമ്മലായിട്ടും അങ്ങനെയായിട്ടും ഇങ്ങനെയായിട്ടൊക്കെ ഒരു കാട്ടിത്തരാണ്. ഇതൊക്കെ എന്താണ് വീഡിയോക്കും വേണ്ടിയിട്ടാട്ടോ അവർ കാട്ടി തരുന്നത്. ഇത് എന്റെ മാമന്റെ മക്കളും എളാപ്പാടെ മക്കളും പിന്നെ എന്റെ മേമന്റെ മോ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ അതേപോലെ തന്നെ നല്ല രസമാണ്. ഇത് പിന്നെ ഞങ്ങൾ അന്താക്ഷരി കളിച്ചതായിരുന്നു കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ വീഡിയോയും കൂടി എടുക്കുക പറയുമ്പോൾ പിന്നെ അധികം ഒരു ആക്ടിങ് ആണല്ലോ. അപ്പം അങ്ങനെ ഇത് പിന്നെ അടുത്തത് ഇനി ഒരു എന്താണ് ഊഞ്ഞാലയിലെ കടന്ന് കാണ്ടുള്ള ഓരോരോ അഭ്യാസ പ്രകടനം. അതിൽ ഞാനിങ്ങനെ പറയുന്നുണ്ട് സർക്കസ്സുകാർ വരെ നിങ്ങളെ ഓരോ കളി കണ്ട് നിങ്ങളെ അങ്ങോട്ട് വിളിക്കും എന്നൊക്കെ പറയാണ്. ഇതായി വീണതിന് ശേഷം അങ്ങനെയൊക്കെ ഓരോരോ ഇതായിട്ട്. ഇത് പിന്നെ മാമന്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഞാൻ വീഡിയോ എടുക്കട്ടെ, ഈ അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമിൽ അങ്ങനെയൊക്കെ കാണിച്ചിരുന്നു, അത് വീഡിയോയിൽ പെട്ടിയില്ല. ഇത് പിന്നെ ഇവന് അടുത്ത ഐറ്റം വാങ്ങിയാണ്ട് ഇവൾക്ക് ഇങ്ങനെ കൊടുന്നു കൊടുത്തതാണേ. ഇവന് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ, അതുകൊണ്ട് തന്നെ ഏത് കുട്ടികളെ അവന് ഭയങ്കര ഇഷ്ടം. ഇതിപ്പോൾ അവന് കുഴങ്ങി കടന്നു, മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ കുഴങ്ങി ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ ഓരോരോ രസം ഇതായിട്ട് ഇതിപ്പോൾ ഇവർ രണ്ടാളും നല്ല കൂട്ടായി. ഇവൾക്ക് പിന്നെ ആദ്യം ഒന്നൊരു പിന്നെ മിണ്ടാൻ മടിയായിരിക്കും കേട്ടോ. പിന്നെ അങ്ങോട്ട് പിന്നെ ഭയങ്കര വർത്താനം കാര്യമൊക്കെ. ഇത് ഒരടുത്ത കളി തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാന്റെ വീട്ടിൽ നല്ല അടിപൊളി വൈബാണ്. കാരണം അവിടുന്ന് ഇവിടുന്ന് കുട്ടികൾ, അവിടുന്ന് ഇവിടുന്ന് മീൻസ് നമ്മൾ തന്നെ റിലേറ്റീവ്സാട്ടോ കുട്ടികളൊക്കെ എന്താണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാവരും ഉണ്ടാവണം കേട്ടോ, അപ്പോഴാണ് നല്ല രസമായി തോന്നുക. അങ്ങനെ ഇവനങ്ങനെ എടുക്കുക, ഇവനെ കുറേ സമയം ഓൻ ഓരോരോന്ന് പറയും കേട്ടോ. അപ്പോൾ അത് വീഡിയോക്ക് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഓനപ്പോൾ വന്നില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഈ വൈറ്റ് ഇട്ടത് എന്റെ മാമന്റെ മോളാണ് മിയ. അപ്പോൾ ഇവളും ഇഷ്മോളും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഓരിങ്ങനെ ഓരോരോ കളികളാണ് കേട്ടോ ഇവർക്ക് ആൾക്കാരെ കാണുമ്പോൾ. ഇത് ഈ മിഠായില്ലേ, ഇത് എനിക്ക് ഇവർ എന്റെ കസിൻസ് കൊണ്ടുവന്ന് തന്നതാണ്, ഇതൊന്ന് തിന്ന് നോക്കി നിങ്ങൾ, അങ്ങനെയാണ് ഇങ്ങനെ. അപ്പോൾ ഇതെന്താ, ഇത് തിന്നാൽ നല്ല പുളിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. ഓര് എന്റെ എക്സ്പ്രഷന് വേണ്ടിയിട്ട് ഒക്കെ എടുത്തി പിന്നെ എന്റെ ഫോണൊക്കെ വാങ്ങിയിരുന്നു. പക്ഷെ എനിക്കൊന്നും തോന്നിയില്ല. ഇത് പിന്നെ എന്താണ്, ഇഷ്മോള് അനിയത്തിന്റെ മോളെ ഇഷലിനെ ഊഞ്ഞാലാട്ടണം. അപ്പോൾ അവൾക്ക് ഭയങ്കര പേടി, പിന്നെ കരയാനായിണ് ഇങ്ങോട്ട്. പിന്നെ ഇഷ്മോളങ്ങനെ പറയാം, ഇഷ്മോൾക്ക് പിന്നെ ആദ്യം തന്നെ വന്നോണ്ട് എന്താണ് ഇതൊക്കെ പരിചയമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആദ്യം ഫസ്റ്റ് ടൈമിൽ ഇഷ്മോൾക്ക് ഇത് കയറാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അങ്ങോട്ട് ശീലമായിട്ടോ. ഇപ്പോൾ ഇഷ്മോളാണ് ഇത് ഭയങ്കര ഇതിലിങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ അവളും അതിനനുസരിച്ച് ഇങ്ങനെ പേടിക്കണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഓരോരുത്തർ ഓരോരോ വർത്തമാനങ്ങൾ, കുട്ടികൾക്കൊന്നും ബോറടിക്കൂല. ഇത് പിന്നെ എളാപ്പാടെ പേരമോള്, അങ്ങനെ ഇവരിപ്പോൾ അടുത്ത കളി തുടങ്ങിട്ടോ. അങ്ങോട്ട് ഇങ്ങോട്ട് ഇതായിട്ടോ ഇവിടെ പിന്നെ അങ്ങനെ അങ്ങോട്ട് കച്ചറായിട്ടോ അങ്ങനെ ഒന്നും ഇവർ കളിക്കലില്ല കേട്ടോ. ഇവർക്ക് ഇവരുടേതായൊരു എന്താണ് അങ്ങനെ ഒരു ഇതാണ്. പിന്നെ അതിനുശേഷം ഇവർ വാട്ടർ ബലൂൺ കൊടുന്ന് അത് പിന്നെ കളിച്ചിട്ടും വെള്ളം നിറച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഓർക്ക് അന്നത്തെ ഇതടുത്ത കളിയാട്ടം. ഇതൊക്കെ ഓരോരോ കളികൾ അവരെന്നെ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെയായിട്ട് എന്താണ് ഓരോരോ ഐറ്റംസിലായിട്ട് ഓരങ്ങോട്ട് പോവും ഇങ്ങോട്ട്, അതിനനുസരിച്ച് തന്നെ കുട്ടികളൊക്കെ നിൽക്കും കേട്ടോ. ഭയങ്കര രസമാണ്. ഇതിപ്പോൾ എന്തോ ഒരു നഖത്തുമ്മൽ എന്തോ ഒരാൾ കളറ് എന്തോ കൊടുന്നു കൊടുത്തു, അപ്പോൾ അത് ഇട്ട് നോക്കാം. ഇത് പിന്നെ നൈറ്റിലുള്ള വീഡിയോ ആണ് കേട്ടോ. നൈറ്റിൽ അവരെല്ലാവരും പിന്നെ എന്തോ തൊട്ട് കളി അങ്ങനെ എന്തോ കളിക്കാന്നൊക്കെ പറഞ്ഞിക്കാണ്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇവരൊപ്പമുള്ള മറ്റേ കസിൻസ് അവരൊന്നും കാണാനില്ല കേട്ടോ. അവരിനി വേറെ എളാപ്പാന്റെ വീട്ടിൽ അവിടെ എവിടെയെങ്കിലും കളിക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഇവരുള്ളത് കളിക്കാണ്. അപ്പോൾ എണ്ണി കൊടുക്ക.
മുറ്റത്തിന്റെ അപ്പുറ ഭാഗം തന്നെ റോഡാണ്. അപ്പോൾ ഞാനങ്ങനെ പറയുന്നുണ്ട്, ഗേറ്റ് അടച്ചിട്ട് കളിച്ചാൽ മതി കേട്ടോ, എനിക്ക് പേടിയാണ്. കാരണം നൈറ്റൊക്കെ ആകുമ്പോൾ എന്താണ് വണ്ടി വരുന്നതെന്ന് അറിയില്ല. അതൊക്കെയാണെങ്കിൽ റോട്ടിൽ എപ്പോഴും വണ്ടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കുട്ടികൾ ഓരോ കൂടെ കളിക്കുകയാണ്. ഇത് ഇവർ മറ്റേ കുഞ്ഞാപ്പൂനെയും കോയാക്കാനെയും ട്രോളാണ് കേട്ടോ.
ഇവരിങ്ങനെ ഓരോരോ കളികളും കളിച്ച് രാത്രിയെ പകലാക്കും കേട്ടോ. അങ്ങനെ ഇവരോരോരോ കളികൾ. പിന്നെ രാവിലെ നമുക്ക് കപ്പ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ബിരിയാണി വെക്കാനും വേണ്ടിയിട്ട് റെഡിയായി. ഇത് പിന്നെ കപ്പ ബിരിയാണി ഉള്ളത് കഴിക്കാം കേട്ടോ ഓരോരുത്തരായിട്ട്. അങ്ങനെ ബിരിയാണിക്കുള്ള ഓരോരോ ഐറ്റംസ് ഇങ്ങനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഉള്ളി പിന്നെ തൊലിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയായിട്ട്. ഇതിൽ ഞങ്ങൾ ഓരോരോ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ യൂട്യൂബിലത്തേത്, അങ്ങനെ സ്കൂളത്തെ, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും. അങ്ങനെ എന്താണ് ചോറ് കുത്താനും വേണ്ടിയിട്ട് ഒരുങ്ങാണ്. ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. ബീഫ് ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ അതുക്കുള്ള സാലഡ്സാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ അടുത്ത ഐറ്റംസ് കൊണ്ടുവരൽ തുടങ്ങി കേട്ടോ. സിപ്പപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലെന്താ ഇവർ വാങ്ങിയത്, എന്താണ് ഫ്രൂട്ട് സലാഡോ അങ്ങനത്തെ സിപ്പപ്പ്. ഞാൻ പിന്നെ എനിക്ക് ചിക്കു. അടുത്ത ഐറ്റം പിന്നെ ഓക്കെ. അങ്ങനെ ഓരോരോ ഐറ്റംസായിട്ട് അങ്ങനെ കൊണ്ടുവരും കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതിനിടയിൽ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അവരോടൊക്കെ ഫുഡ് കഴിക്കല്ലേ പറഞ്ഞപ്പോൾ അവർക്ക് ഫുഡൊന്നും വേണ്ട, അവർക്ക് മിഠായി മതി. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ.